നമസ്കാരം. ഒരു ക്ഷമാപണത്തോടെയാണ് ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നത്. ഇന്നലെ ടൈറ്റിൽ നൽകിയിട്ട് DRDO തലസ്ഥാനത്തേക്ക് എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ നൽകിയിട്ട് അതിന്റെ സ്റ്റോറി നൽകാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുകയാണ്. കാരണം എപ്പിസോഡ് ഏകദേശം പൂർത്തിയാക്കാൻ സമയമാകുമ്പോഴാണ് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ ലഭിക്കുന്നത്. അതിനകത്ത് മന്ത്രിസഭാ തീരുമാനങ്ങളിൽ ഏറ്റവും താഴെയാണ് വന്നത്. കാരണം പ്രാധാന്യം അത്രയേ ഉള്ളൂ. സാധാരണഗതിയിൽ ഏറ്റവും മുകളിൽ വരേണ്ട ഒരു തീരുമാനം തലസ്ഥാനത്തായതുകൊണ്ട് അത് ഏറ്റവും ഒടുവിലെത്തി. അത് കാണുമ്പോൾ അറിയാമല്ലോ, അതിന്റെ അവസാന ഭാഗമാണ് കാണിക്കുന്നത്. അതേ സമയത്ത് മോഹൻകുമാർ കെ സ്ഥിരമായിട്ട് പ്രതികരിക്കുന്ന പ്രേക്ഷകനാണ്. പൂവാറിൽ DRDOയുടെ ഒരു വിഭാഗം സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ 40 ഏക്കർ ഭൂമി റവന്യൂ അധികൃതർ കണ്ടെത്തി അളന്ന് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ആയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജനപ്രതിനിധികളോ സർക്കാരോ ഇത്രയും കാലം ശ്രമിച്ചിട്ടില്ല. നമ്മുടെ അനുഭവത്തിൽ ഒരു 30 വർഷമായിട്ട് തലസ്ഥാനത്തെ വികസനത്തോട് മന്ത്രിസഭയ്ക്കോ മന്ത്രിമാർക്കോ ജനപ്രതിനിധികൾക്കോ MLAക്കോ MPക്കോ ഒരു താല്പര്യവുമില്ലെന്ന് 100 തവണ ആവർത്തിച്ചാവർത്തിച്ച് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ജനങ്ങൾ ജനപ്രതിനിധികൾക്ക് ചില പേരുകൾ ഇട്ടിട്ടുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തലസ്ഥാനത്തെ, എല്ലായിടത്തെയും അല്ല, തലസ്ഥാനത്തെ ജനപ്രതിനിധികളെ കുറിച്ച് 16 പേരെ കുറിച്ച് ചില പ്രത്യേക തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട പേരുകൾ പ്രചരിക്കുന്നുണ്ട്. അവർക്കിതിനൊന്നും അല്ല നേരം, അവരുടെയൊക്കെ അജണ്ടകൾ മറ്റു പലതുമാണ്. ഇവിടെ മന്ത്രിസഭാ യോഗ തീരുമാനം വന്നു, അതിനെ തുടർന്ന് അവിടെയാണ് എന്താണ് സർക്കാരിന്റെ താല്പര്യമെന്ന് വ്യക്തമാകുന്നത്. DRDO project director ആവശ്യപ്പെട്ട പ്രകാരം അടിയട സിമ്പൽ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഇവിടുന്ന് ആരും അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇതാണ് വ്യത്യാസം. തലസ്ഥാനത്തെ ഒരു പ്രൊജക്ടിന് വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ആരും ആവശ്യപ്പെടില്ല. ഇതുപോലെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴും നൂറുകണക്കിന് പ്രോജക്റ്റുകൾ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ അവസരമുള്ളപ്പോഴും കമാന്നൊരക്ഷരം അതിനുവേണ്ടി മിണ്ടാതെ കമഴ്ന്നിരിക്കുമ്പോൾ നിവൃത്തിയില്ലാതെ ചോദ്യം വരുമ്പോൾ ഉത്തരം കൊടുത്തേ പറ്റൂ എന്നുള്ളിടത്ത് കേന്ദ്ര സർക്കാർ ചോദിച്ചാൽ പിന്നെ സെയിലിംഗ് കമന്ററിയും സാധാരണക്കാരും ചോദിക്കുന്നത് പോലെ തലയിൽ മുണ്ടിട്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ട് മറുപടി കൊടുക്കുന്നു. DRDO project director ആവശ്യപ്പെട്ട പ്രകാരം പൂവാർ വില്ലേജിലും സമുദ്ര തീര പുറമ്പോക്കിലും ഉൾപ്പെട്ട 2.7 ഏക്കർ ഭൂമി ന്യായവിലയായ 2,50,14,449 രൂപ ഈടാക്കി DRDO naval physical oceanographic ലബോറട്ടറിക്ക് പര്യവേക്ഷണത്തിന് പതിച്ചു നൽകും. അപ്പോ ഒരു ഇക്കോസിസ്റ്റം രൂപപ്പെടുന്ന കഥ സെയിലിംഗ് കമ്മിറ്റി കുറെ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ടല്ലോ. തുറമുഖവുമായി ബന്ധപ്പെട്ട്, കടലുമായി ബന്ധപ്പെട്ട്, ബ്ലൂ ഇക്കോണമിയുമായി ബന്ധപ്പെട്ട്, പതിനായിരക്കണക്കിന് കപ്പലുകൾ വന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശം ഒരു വലിയ ഇക്കോസിസ്റ്റം രൂപപ്പെടും എന്ന് പറഞ്ഞതിന്റെ തുടക്കമാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം കേന്ദ്ര സർക്കാർ താല്പര്യമെടുത്ത് ഇങ്ങോട്ട് വരുന്നത്. എന്തൊക്കെയാണ് അവരെ ചെയ്യാൻ പോകുന്നതെന്ന് അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ പതിനായിരക്കണക്കിന് കപ്പലുകൾ പോകുമ്പോൾ എല്ലാം നമുക്ക് ചരക്കും കൊണ്ടുവരുന്നവർ മാത്രമല്ല, കപ്പലുകൾ മാത്രമല്ല, അന്തർവാഹിനികളുണ്ട്, കടലിന്റെ അടിയിൽ കൂടി വരുന്നവരുണ്ട്, ഇവിടെ പര്യവേക്ഷണത്തിനെന്നുള്ള പേരിൽ വരുന്ന ചില കപ്പലുകളുണ്ട്, തുടങ്ങി ഒരുപാട് പേർ. നമ്മളിപ്പോൾ അതിർത്തിയിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലെ ഇന്ത്യ ഏത് രാജ്യമെന്ന് ഞാൻ പറയുന്നില്ല, അതിർത്തിയിലുള്ള എല്ലാ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലായതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വലിയ ശ്രദ്ധ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് തിയേറ്റർ കമാൻഡിന്റെ മൂന്നിൽ ഒരു തിയേറ്റർ കമാൻഡിന്റെ തലസ്ഥാനം നമ്മുടെ തലസ്ഥാനമായി നിശ്ചയിക്കപ്പെട്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള വിവരങ്ങൾ അറിയുന്നില്ല, അതും വന്നേ പറ്റൂ. അതിനപ്പുറമുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വന്നേ പറ്റൂ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിന്റെ കപ്പൽപാത എന്നുള്ള നിലയ്ക്ക് ലോകത്തിലെ പല സ്ഥാപനങ്ങൾ പോലും ഇവിടെ വന്ന് പ്രവർത്തിക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അനുവാദം ചോദിക്കുന്ന നാളുകളായിരിക്കും ഇനി വരുന്നത്. ചോദിക്കുന്ന എല്ലാവർക്കും ഭൂമി കൊടുക്കാനുള്ള ഭൂമി കേരളത്തിലില്ല. അതുകൊണ്ട് നമ്മൾ ഒരു സിംഗപ്പൂർ മാതൃകയാണ് സ്വീകരിക്കേണ്ടത്. വെർട്ടിക്കൽ, ആകാശത്തോട്ട് പണിയുന്ന തരത്തിലുള്ള പ്ലാനിംഗ് ആണ് ഇനി നമ്മൾ കൊണ്ടുവരേണ്ടത്. കാരണം ഇപ്പോൾ DRDOയ്ക്ക് അനുവദിച്ചിരിക്കുന്ന ഭൂമി പ്രത്യേകം അടിവരയിട്ട് പറയുകയാണ്, തീർച്ചയായും അവർക്ക് ഭൂമി കൊടുക്കണം, അവർക്ക് കടൽ തീരത്ത് തന്നെയാണ് കൊടുക്കേണ്ടത്. ജില്ലയുടെ പോർട്ടിന്റെ പരിസരത്ത് വേറെ എവിടെയെങ്കിലും കൊടുക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ പൂവാറിൽ തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കപ്പൽശാലയ്ക്ക് ഒരു തടസ്സമാകാത്ത തരത്തിൽ വേണം അവർക്ക് ഭൂമി നിശ്ചയിച്ചു കൊടുക്കുവാൻ. കാരണം ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ്, ഏറ്റവും വലിയൊരു കപ്പൽശാല എന്നുള്ള നിലയ്ക്ക് അതിനാവശ്യമായ ഭൂമിക്ക് ഒരു തടസ്സവും ഉണ്ടാകാത്ത തരത്തിൽ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടത്. നമുക്ക് പഴയ, വളരെ പഴയതല്ല, അടുത്ത കാലത്തൊരു അനുഭവമുണ്ട്. തലസ്ഥാനത്തെ വിമാനത്താവളത്തിനടുത്താണ് ഇറിഗേഷൻ വകുപ്പിന്റെ പുൽത്തോട്ടം. ഫോഡർ, പുല്ല് വളർത്തി പശുക്കൾക്ക് കൊടുത്തിരുന്ന ഒരു കാലമുണ്ടല്ലോ, കൃഷിക്കൊക്കെ താല്പര്യമുണ്ടായിരുന്ന ഒരു കാലം.
അങ്ങനെയുള്ള ആ താല്പര്യങ്ങളൊക്കെ തീർന്ന സമയത്ത് ആ സ്ഥലം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വിനിയോഗിക്കണം എന്ന് ബന്ധപ്പെട്ട വകുപ്പിന് തോന്നി. ഞാൻ വ്യക്തിപരമായി അന്നത്തെ മന്ത്രിക്ക് ഒരു കത്തയച്ചു. ആ സ്ഥലം ദയവ് ചെയ്ത് മറ്റാവശ്യങ്ങൾക്കൊന്നും വിനിയോഗിക്കരുത്, വിമാനത്താവളത്തിന്റെ തൊട്ടടുത്താണ്, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി സാധ്യതകൾ, തൊഴിൽ സാധ്യതകൾ, cargo movement, fast moving cargo, വിമാന റിപ്പയർ തുടങ്ങി നൂറ് നൂറ് ആവശ്യങ്ങൾ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് ആ ഭൂമി മുഴുവൻ വിമാനത്താവള ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞ് വ്യക്തിപരമായി ഞാൻ തന്നെ അന്നത്തെ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. അതൊക്കെ ചവറ്റുകുട്ടയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ചവറ്റുകുട്ടയിൽ പോവുകയും കുറെ സർക്കാർ ഓഫീസുകൾക്ക് ആ സ്ഥലം വീതിച്ചു നൽകുകയും ചെയ്തു. എൻ്റെ ഒരു സംശയം, ഈ സർക്കാർ ഓഫീസുകൾക്ക് വികാസ് ഭവൻ പോലെ ഒരു 10 നില കെട്ടിടം പണിതാൽ അതിനകത്ത് അവർക്ക് ഇരിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്ക് വിമാനത്താവളം വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒരു ഹാങ്ങർ പണിയാൻ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്ത് വിമാനത്തെ ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ഒരു 5 കൊല്ലം പോലും മുൻകൂട്ടി കാണാൻ പറ്റാത്ത ആളുകളാണ് കേരളം ഭരിക്കുന്നതെന്ന് അറിയുന്നിടത്താണ് ഈ നാടിന്റെ ദുര്യോഗം. ആ സ്ഥലം മുഴുവൻ വിമാനത്താവള അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ജോലി കിട്ടുന്ന നിരവധി സ്ഥാപനങ്ങൾ. കാർഗോ വില്ലേജ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ തുറമുഖം വരുന്ന സാഹചര്യത്തിൽ ഫാസ്റ്റ് മൂവിംഗ് കാർഗോയുടെ ഒരു പ്രളയമായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. എവിടെയാണ് കൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഡംപ് ചെയ്യാൻ പോകുന്നത്? അപ്പോ ഒരു സമൂഹത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണം, അതിനെന്ത് ഹോംവർക്ക് ചെയ്യണം, എന്ത് വിഷൻ ഉണ്ടാവണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബിഗ് സീറോയാണ് നിങ്ങളുടെ നോളജ്. ഞാൻ ഈ ദീപാവലി പടക്കം പൊട്ടിക്കുന്ന കുട്ടികൾ പടക്കം പൊട്ടുമ്പോൾ ഒരു യമുവിന്റെ പടക്കം കണ്ടു. പടക്കം പൊട്ടി ആകാശത്തോട്ട് പോകുമ്പോൾ യമു മുട്ടയിടുകയാണ്. അങ്ങനെയുള്ള ചിന്തയാണ്, മുട്ട വലുപ്പമാണ് നിങ്ങളുടെയൊക്കെ ബുദ്ധി. അതുകൊണ്ട് ദയവ് ചെയ്ത് DRDOയ്ക്ക് സ്ഥലം കൊടുക്കണം, ഇന്ന് കൊടുത്തതിനേക്കാൾ കൂടുതൽ കൊടുക്കണം. പക്ഷേ കപ്പൽശാലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലുള്ള സ്ഥലമായിരിക്കണം അതിനു നൽകേണ്ടത്. കപ്പൽശാലയും അനുബന്ധ പ്രവർത്തനങ്ങളുമൊക്കെ എങ്ങനെയാണ് ഒരു സമൂഹത്തെ സ്വാധീനിക്കുന്നതെന്ന് സാബു വിജയൻ, മിക്കവാറും ദുബായിലായിരിക്കും അദ്ദേഹം ഇരിക്കുന്നത്, അദ്ദേഹം എഴുതിയ ഒരു ദീർഘമായ കുറിപ്പിനകത്ത് ഞാൻ കപ്പൽശാലയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം വായിക്കാം. Could you please understand the value of a repairing shipyard? It's capable for 400 meter dry dock, Dubai, അദ്ദേഹം ദുബായിയുടെ ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ മിക്കവാറും അദ്ദേഹം ദുബായിലോ ഡ്രൈഡോക്കിൽ തന്നെയോ ആയിരിക്കും ജോലി ചെയ്യുന്നത്. Also tourism plus shipyard. Shipyard വരുന്നത് കൊണ്ട് ഇവിടെ ടൂറിസത്തിന് എന്തോ കുഴപ്പമുണ്ടാവുമെന്നാണ് പ്രചരണം. ദുബായ് ടൂറിസമാണ് ഏറ്റവും വലിയ വരുമാന മാർഗമായിട്ട് അവർ കൊണ്ടു നടക്കുന്നത്. അവിടെ പോർട്ടുമുണ്ട്, കപ്പൽശാലയുമുണ്ട്, എല്ലാത്തരം ഡ്രൈ ഡോക്കിങ്ങും ഉണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നത് പോലെ അതിനപ്പുറം മികവോടെയുള്ളൊരു പ്ലാനിംഗ് ആണ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. മിനിമം 100K, 100K എന്ന് പറഞ്ഞാൽ 100,000 എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, 1 ലക്ഷം. Minimum 100K people will be directly and same of them will be get indirectly job in this sector. 1 ലക്ഷം പേർക്ക് നേരിട്ടും പിന്നെ 1 ലക്ഷം പേർക്ക് അല്ലാതെയും നേരിട്ടല്ലാതെയും ജോലി കിട്ടാൻ പറ്റുന്ന മേഖലയാണ് കപ്പൽ repairing. Will be get directly job in this sector. That means millions of families. ഇത്രയും പേർ നേരിട്ടും അല്ലാതെയും ജോലി കിട്ടുമ്പോൾ 10 ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കാണ് അതുകൊണ്ട് പ്രയോജനമുണ്ടാവുക. Why you people can't imagine it? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊക്കെ വിഭാവന ചെയ്യാൻ കഴിയുന്നില്ല? Because you don't thinking about our next generation's future. വരാനിരിക്കുന്ന ഒരു തലമുറയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. We are here to monitoring all of you. നിങ്ങളെല്ലാം ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്, പണം അയക്കുന്നുണ്ട്. ആ പണം നിങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ നിങ്ങളെ കൃത്യമായി ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഓർഡിനറി പീപ്പിൾ, ഞങ്ങൾ വെറും സാധാരണക്കാർ, കോമൺ മാൻ, സാധാരണക്കാരുടെ ചിന്തയാണ്. അവർ പോലും അടുത്ത തലമുറയെക്കുറിച്ച്, വരും തലമുറകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കേരളം ഇൻഫ്രാസ്ട്രക്ചറുകൾ എങ്ങനെ രൂപപ്പെടുത്തണം എന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിന് ഇനിയും ഇതൊക്കെ നിങ്ങൾക്ക് അവഗണിക്കാം. അടുത്ത 30 വർഷവും നിങ്ങൾക്ക് തുടർച്ചയായി ഇതൊക്കെ അവഗണിച്ചുകൊണ്ടിരിക്കാം.